ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിബലികളണച്ചിടുവിൻ കർത്തൃ പ്രാകാരെ നിർമ്മല കാഴ്ചയുമാ. കർത്തനെ സ്തുതി മദ്ബഹാ മുൻപിൽ. ഹല്ലേലൂയ.
ബാർക്കുമോർ, നാം അടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവി കൊടുത്ത് നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവാൻഗേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ കേൾക്കണം.
ബാറഖ്മോർ, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനോടുകൂടെ ദൈവമായ കർത്താവ് ഞങ്ങളെയും യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
ജീവൻ നൽകുന്ന പ്രഖ്യാപനമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവൻഗേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും ഉദ്ഘോഷിക്കുന്ന വിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ എഴുതിയ രക്ഷാസുവിശേഷത്തിൽ നിന്ന്.
വന്നവനും വരുവാനിരിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കുണ്ടായിരിക്കട്ടെ.
വിശുദ്ധ കന്യക മറിയാമിൽ നിന്ന് ശരീരം ധരിച്ച ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും നമ്മുടെ ദൈവവും നമ്മുടെ രക്ഷിതാവുമാകുന്ന യേശുമശിഹാ തമ്പുരാൻ മനുഷ്യാവതാര വ്യാപാരകാലത്ത് ഇവയൊക്കെയും ഇപ്രകാരം സംഭവിച്ചു. യേശു തമ്പുരാൻ തിബറിയോസ് കടൽ തീരത്ത് വെച്ച് തന്റെ ശിഷ്യന്മാർക്ക് വീണ്ടും പ്രത്യക്ഷനായി. അവൻ പ്രത്യക്ഷപ്പെട്ടത് ഇപ്രകാരമായിരുന്നു. ശീമോൻ കീപ്പായും ഇരട്ട എന്ന് വിളിക്കപ്പെടുന്ന തോമയും ഗലീലായിലെ കൊത്തിനെ പട്ടണക്കാരനായ നഥാനിയേലും സെബദീപുത്രന്മാരും ശിഷ്യന്മാർ മറ്റു രണ്ടുപേരും ഒരുമിച്ച് കൂടിയിരുന്നു. ശീമോൻ കീപ്പ അവരോട്, ഞാൻ മീൻ പിടിക്കുവാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അവർ അവനോട്, ഞങ്ങളും നിന്റെ കൂടെ വരാം എന്ന് പറഞ്ഞു. അവർ പുറപ്പെട്ട് ഒരു വഞ്ചിയിൽ കയറി. ആ രാത്രിയിൽ ഒന്നും അവർക്ക് കിട്ടിയില്ല. എന്നാൽ പ്രഭാതമായപ്പോൾ യേശു തമ്പുരാൻ കടൽ തീരത്ത് വന്നു നിന്നു. അത് യേശുവാണെന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. യേശു തമ്പുരാൻ അവരോട്, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ ഭക്ഷണം വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. അവർ അവനോട് ഇല്ല എന്ന മറുപടി നൽകി. അവനവരോട്, വഞ്ചിയുടെ വലത്ത് ഭാഗത്ത് വല വീശുവീൻ, നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്രകാരം അവർ വീശി. അതിലകപ്പെട്ട മത്സ്യങ്ങളുടെ ബാഹുല്യം നിമിത്തം വലിച്ചു കയറ്റുവാൻ അവർക്ക് കഴിഞ്ഞില്ല.
യേശുവിന് പ്രിയപ്പെട്ട ശിഷ്യൻ കീപ്പായോട് അത് നമ്മുടെ കർത്താവാണ് എന്ന് പറഞ്ഞു. ശീമോൻ കർത്താവാണ് എന്ന് കേട്ടപ്പോൾ താൻ നഗ്നനായിരുന്നത് കൊണ്ട് തൻ്റെ വസ്ത്രമെടുത്ത് അരയിൽ ചുറ്റിയിട്ട് കടലിൽ ചാടി യേശു തമ്പുരാന്റെ അടുക്കൽ ചെന്നു. മറ്റു ശിഷ്യന്മാർ കരയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മുഴത്തിലും ദൂരത്തല്ലായിരുന്നതുകൊണ്ട് അവർ ആ മത്സ്യം നിറഞ്ഞ വലയെ വലിച്ചുകൊണ്ട് വഞ്ചിയിൽ തന്നെ വന്നു. അവർ കരയ്ക്ക് കയറിയപ്പോൾ തീക്കനലുകൾ കൂട്ടിയിരിക്കുന്നതും അവയിൽ മത്സ്യമിട്ടിരിക്കുന്നതും കണ്ടു. കുറെ അപ്പവും ഉണ്ടായിരുന്നു. യേശു തമ്പുരാൻ അവരോട്, നിങ്ങൾ ഇപ്പോൾ പിടിച്ച മത്സ്യങ്ങളിൽ കുറെ കൊണ്ടുവരുവീൻ എന്ന് പറഞ്ഞു. ശിമോൻ കീപ്പ കയറി നൂറ്റി അൻപത്തി മൂന്ന് വൻതരം മത്സ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ വല കരയിലേക്ക് വലിച്ചു കയറ്റി. ഈ ഭാരമെല്ലാം ഉണ്ടായിട്ടും ആ വല കീറിയില്ല. യേശു തമ്പുരാൻ അവരോട്, നിങ്ങൾ വന്ന് ഭക്ഷണം കഴിക്കുവീൻ എന്ന് പറഞ്ഞു. അതാരെന്ന് ചോദിക്കുവാൻ ശിഷ്യന്മാരിലാരും തുനിഞ്ഞില്ല. എന്തെന്നാൽ അത് കർത്താവാണെന്ന് അവർ അറിഞ്ഞിരുന്നു. യേശു തമ്പുരാൻ അടുത്ത് ചെന്ന് അപ്പവും മത്സ്യങ്ങളും അവർക്ക് കൊടുത്തു. യേശു മരിച്ചവരുടെ ഇടയിൽ നിന്ന് പുനരുത്ഥാനം ചെയ്ത ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായത് ഇത് മൂന്നാം പ്രാവശ്യമായിരുന്നു. ബാറഖ്മോർ, നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.
Page number.